ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ ചെറിയ ചെറിയ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ വീട്ടിൽ ഇതേപോലത്തെ കവറുകളൊക്കെ നമ്മൾ വെറുതെ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിയല്ലേ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് ഉപകാരപ്രദമാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മളൊരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്, പെട്ടെന്ന് എളുപ്പത്തിന്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഓരോ കവറായിട്ട് കമഴ്ത്തിയിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ കവറും അതിനകത്തോട്ടാക്കി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഇതേപോലത്തെ ചെറിയ ചെറിയ പ്ലാസ്റ്റിക് കവർ ഏത് കളറാണേലും കുഴപ്പമില്ല, ഏതാണേലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് അത് വളരെ ഉപകാരപ്രദമാണ്. കാരണം നമ്മൾ മാറ്റിയിട്ട് ചീത്തയാക്കി കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്ക് ഇതേപോലെ എല്ലാ കവറും ഇതിനകത്തോട്ടാക്കി കൊടുക്കാം. എന്നിട്ട് ഇതുകൊണ്ടേ കുപ്പി മാറ്റിയിട്ട് നമുക്ക് അത് അതേപോലെ തന്നെ ഊരിയെടുക്കാവേ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിത് ഇതേപോലത്തെ തുണിയുടെ കവറുണ്ടല്ലോ, അപ്പോൾ തുണിയുടെ കവറാകുമ്പോൾ നല്ല രീതിയിലിരിക്കും. ഇത് ഇതേപോലത്തെ ഒരു കവർ ഞാൻ എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്കൊന്ന് വെട്ടിക്കൊടുക്കാം. ഷേപ്പിൽ ഞാനൊന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. ചെറിയ ഒരു എന്താ ഹോള് മാത്രം മതി. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആ നേരത്തെ കവർ ഫുള്ളായിട്ട് അകത്തോട്ട് വെച്ച് കൊടുക്കാം. കവർ താണ്ട് കുപ്പി മാറ്റിയതിന് ശേഷം നമുക്ക് ഇതേപോലെ അകത്തോട്ടങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ കിച്ചണിൽ എവിടെയാണോ നമുക്ക് ആവശ്യമുള്ള സ്ഥലത്ത് ഹാങ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പർ ഇല്ലേ, അത് എടുക്കുന്ന ആ രീതിയിൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഓരോ കവറായിട്ട് നമുക്ക് എടുക്കാം. വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യാം, അഴുക്കൊന്നും പറ്റത്തില്ല. നമുക്ക് ആവശ്യത്തിനുള്ള കവർ ഇതേപോലെ നമുക്ക് ഓരോന്നും ഊരി ഊരി എടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ഒരു കവർ ഊരിയിട്ട് നമുക്ക് അടുത്ത കവർ വേണമെങ്കിൽ അടുത്ത ഊരി എടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഓരോ കവർ ഇങ്ങനെ എടുക്കുകയും ചെയ്യാം, വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പം കവറുകൾ നമ്മൾ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ കവറാണേ. ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് ആവശ്യത്തിന് ഊരിയെടുക്കുകയും ചെയ്യാം. അപ്പം ഇതെല്ലാവർക്കും ഉപകാരപ്രദമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതിപ്പോൾ മൂന്നാമത്തെ കവർ. ഇപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഇതേപോലെ വലിച്ച് വലിച്ച് എടുക്കാവുന്നതാണേ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ കവറ്, മാവുകൾ, അതേപോലെ തന്നെ പയറ്, പരിപ്പൊക്കെ കവറോടെ പാക്കറ്റോടെ മേടിച്ചിട്ട് നമ്മൾ പൊട്ടിച്ച് പെട്ടെന്ന് വെക്കാൻ സ്ഥലമില്ല എങ്കിൽ നമ്മളിത് ഇതേപോലെ തന്നെ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് അതേപോലെ കവറിൽ നമുക്ക് കിട്ടിയ അതേ രീതിയിൽ തന്നെ നമുക്ക് ഒട്ടിച്ച് വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പഴയ കത്തിയാണേ, അപ്പോൾ ഗ്യാസ് അടുപ്പിനകത്ത് കത്തിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പം നമുക്ക് കുപ്പിയിലൊന്നും ഇട്ട് വെക്കാതെ തന്നെ നമുക്ക് ഒരു സ്ഥലത്ത് ബക്കറ്റിലൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ മൊത്തത്തിലിട്ട് വെക്കുന്നവർക്കൊക്കെ ഇതേപോലെ തന്നെ ആക്കി അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ കത്തി ഏതാണ്ട് ഇതേപോലെ ഒന്ന് ആ സൈഡ് ഭാഗത്തായിട്ട് ഒന്ന് ആക്കി കൊടുത്തിട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. ആ കവറൊന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ ഒട്ടിപ്പിടിക്കും കേട്ടോ. പെട്ടെന്ന് വളരെ എളുപ്പമാണ്.
അപ്പോൾ ഉറുമ്പോ പാറ്റയോ പല്ലിയോ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് റബ്ബർ ബാൻഡ് ഒന്നും ഇടണ്ട, ഇതേപോലെ തന്നെ ആക്കിയിട്ട് നമുക്ക് ബക്കറ്റിനകത്താക്കി സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ഏതാണേലും റവയാണേലും മൈദയാണേലും നമ്മൾ പാക്കറ്റ് മേടിക്കുന്ന സാധനങ്ങളെല്ലാം ഇതുപോലെ നമുക്ക് ആക്കിയിട്ട് ഇതേപോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഉണ്ടോ, ഇപ്പം നല്ല രീതിയിൽ ഒട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ തൊണ്ട കമഴ്ത്തി കാണിച്ചു തരാം. ഒട്ടും തന്നെ പോവാതെ നമുക്ക് ആദ്യത്തെ അതേ രീതിയിൽ തന്നെ നമുക്ക് ഒട്ടിക്കിട്ടിട്ടുണ്ട് കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിത് ഇതേപോലെ പത്തിരി പരത്തുന്ന കുഴലുണ്ടല്ലോ, അതിന് അത് നമുക്ക് പെട്ടെന്ന് കഴുകി എടുക്കാനൊന്നും പറ്റാത്ത സമയത്ത് നമുക്കിത് ഇതേപോലെ കവർ, നമ്മളെന്തെങ്കിലുമൊക്കെ മേടിച്ചതിൻ്റെയൊക്കെ കവറുണ്ടല്ലോ, അതിനകത്തോട്ട് ഇതേപോലെ ആക്കി റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് കഴുകാതെ പെട്ടെന്ന് പറ്റ് പല്ലിയും പാറ്റയൊന്നും നക്കാതെ നമുക്ക് പെട്ടെന്ന് അതെടുത്ത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കവറിനകത്തിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ എണ്ണയുടെയൊക്കെ കവറുണ്ടല്ലോ, അത് ലാസ്റ്റ് നമ്മൾ എണ്ണ എടുത്തതിന് ശേഷം കവറ് കളയുമ്പോൾ അതിനകത്ത് എന്തായാലും കുറച്ച് എണ്ണ അതിനകത്ത് കാണും. അപ്പോൾ നമ്മൾ ഇതേപോലെ വുഡിൻ്റെയൊക്കെ തവിയും അതേപോലെ ചട്ടകം ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ കവറിൻ്റെ രണ്ട് ഭാഗവും പൊട്ടിച്ചിട്ട് ഈ നമുക്ക് ഈ വുഡിൻ്റെ ഈ ചട്ടകം ഉണ്ടല്ലോ, അതിനകത്തോട്ട് തന്നെ ഇതേപോലെ ആ എണ്ണ കവറ് ഒന്ന് തേച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ അത് നല്ല ക്ലീനായിട്ടിരിക്കും, പൂപ്പലൊന്നും പിടിക്കത്തുമില്ല, ഉപയോഗിക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പ്, നമ്മൾ മുട്ടത്തോട് നമ്മൾ മിക്സിയിലൊക്കെ ജാറ് മിക്സിയുടെ ജാറിൽ മൂർച്ച കൂട്ടണമെങ്കിൽ ഇതേപോലെ രണ്ട് മുട്ടത്തോടിട്ടൊന്ന് അടിക്കുകയാണെങ്കിൽ മിക്സി ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല മിക്സിയുടെ ബ്ലേഡിൻ്റെ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ എന്താണ് ഈ രീതിയിലൊന്ന് പൊടിച്ചെടുത്താൽ മതി, നല്ലോണം പൊടിഞ്ഞെടുക്കണമെന്നൊന്നുമില്ല. അപ്പോൾ തന്നെ മിക്സി ഉണ്ടോ ബ്ലേഡ് നല്ല മൂർച്ച കൂടി കിട്ടുകയും ചെയ്യും. ആ മിക്സി മിക്സിയുടെ ജാറിനകം നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അതിനകത്തുള്ള വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഉണങ്ങി ഉണങ്ങി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ഇത് വെച്ച് അടിക്കുമ്പം തന്നെ എല്ലാം പോയിട്ട് മിക്സിയുടെ ബ്ലേഡൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും. അതുമാത്രമല്ല ഈ പൊടിച്ച മുട്ടത്തോട് വെച്ചിട്ട് നമുക്ക് വേറൊരു സൂത്രം കൂടെ ചെയ്യാം. അപ്പോൾ ആ പൊടിച്ച മുട്ടത്തോട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ തേയിലപ്പൊടിയാണ്. ഇപ്പോൾ കണ്ടോ ജാറ് കണ്ടോ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്ന കണ്ടോ. ഇനി നമുക്ക് ഈ പൊടിച്ച മുട്ടത്തോട് കളയാതെ തന്നെ നമുക്ക് അതിനകത്തോട്ട് ഒരു സ്പൂൺ അളവിൽ ഞാൻ തേയിലപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എത്രമാത്രം ഇതിൻ്റെയൊക്കെ അളവ് വേണോ അതിനനുസരിച്ച് കൂട്ടാം കേട്ടോ. തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടത് ബേക്കിംഗ് പൗഡറും ഹാൻഡ് വാഷും ആണ്. ഇത് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അതും എല്ലാം അതിൻ്റെ എല്ലാം ക്വാണ്ടിറ്റി കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു സ്വല്പം ഹാൻഡ് വാഷ് എടുത്തിട്ടുണ്ട്. ഹാൻഡ് വാഷ് ഇല്ലെങ്കിൽ ഷാമ്പു എടുക്കുക, അതല്ലെങ്കിൽ ഡിഷ് വാഷ് എടുക്കാം. ഇതിപ്പോൾ ഞാൻ ഹാൻഡ് വാഷും ബേക്കിംഗ് പൗഡറും എല്ലാം കുറച്ച് മാത്രം. അപ്പോൾ തേയിലപ്പൊടി ഇപ്പോൾ നല്ലൊരു സാധനമാണ് തേയിലപ്പൊടി, അറിയാലോ. തേയിലപ്പൊടിയും മുട്ടത്തോടും കൂടെ ചേരുമ്പം തന്നെ നല്ല ഒരു ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനമാണ്. അപ്പോൾ ഇത്രയും മാത്രം മതി, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഒരു സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
സ്വല്പം മാത്രം വെള്ളം കൂടെ ഒഴിച്ച് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലത്തെ പ്ലാസ്റ്റിക് കവറ് കയ്യിലെടുത്തിട്ട് ഇതുപോലെ പെട്ടെന്നൊന്ന് ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പം നമുക്ക് എത്ര ബാത്റൂമോ എന്ത് വേണേലും പാത്രങ്ങൾ വേണേലും തേച്ച് കഴിയാലൊന്നും കവർ അഴിഞ്ഞു പോവില്ല. നമ്മുടെ കയ്യിൽ സ്ക്രബ്ബറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമ്മുടെ കയ്യിൽ ഈ ഒരു പൊടി തൊട്ടിട്ട് നമുക്ക് തേക്കാവുന്നതാണ് കണ്ടോ. പാത്രമൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും. അതേപോലെ തന്നെ സിങ്ക്, വാഷ് ബേസിൻ, ബാത്റൂം, ബാത്റൂമിനകത്തുള്ള വോൾ ടൈലും അതേപോലെ തന്നെ ഫ്ലോർ ടൈലും എല്ലാം നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ദാ ഇതുപോലെ നമ്മുടെ കുപ്പി ഗ്ലാസ്, അതുപോലെ തന്നെ കുപ്പി പ്ലേറ്റ് എല്ലാം ഞാനിപ്പം വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കണ്ടെന്ന് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ കാണിക്കുകയാണേ. നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്നത് കാരണം അറിയാലോ, മുട്ടത്തോടും തേയിലയും കൂടെ ചേരുമ്പം ഭയങ്കര ഒരു ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം തന്നെയാണ്. പിന്നെ അതിനകത്തോട്ട് ബേക്കിംഗ് പൗഡറുണ്ട്. പിന്നെ നമുക്കൊരു പതയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു സ്വല്പം ഹാൻഡ് വാഷ് ഒഴിച്ചത്. ഇപ്പോൾ ഹാൻഡ് വാഷ് വേണ്ട എങ്കിലത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ കണ്ടോ, എല്ലാം നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്ന പോലെ സിങ്കും നമുക്ക് ഇങ്ങനെ തന്നെ തേച്ച് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. കണ്ടോ, സിങ്ക് നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വാഷ് ബേസിൻ തേക്കുന്നത് കാണിക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കറ ഇത് വെച്ച് തേച്ചാൽ പിന്നെ ഒരുപാട് നാളത്തേക്ക് നമ്മൾ ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ സോപ്പും വെള്ളമോ ഡിഷ് വാഷോ ഒക്കെ വെച്ച് നമ്മൾ തേച്ചാലും ഇതേപോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിനകത്ത് നല്ല കറയുണ്ടല്ലോ, ആ കറയെല്ലാം പോയി കിട്ടും. ഇങ്ങനെ നമ്മൾ തേക്കുകയാണെങ്കിൽ അതിനകത്തുള്ള കറയൊക്കെ പോയിട്ട് വെട്ടിത്തിളങ്ങും. അപ്പോൾ ഒരുപാട് ദിവസത്തേക്ക് നമുക്ക് പിന്നെ ക്ലീനാക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പാത്രമാണേലും അതേപോലെ തന്നെ ബാത്റൂം ആണേലും എല്ലാം ഇത് വെച്ച് തേച്ച് കഴുകിയെടുക്കാം. ഇനി നമുക്ക് അടുത്ത കവർ മാറ്റാം കേട്ടോ. അതും ഇതേപോലെ തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഒരു കൈ കൊണ്ട് തന്നെ ചുറ്റി കൊടുക്കുകയാണ്. നമ്മൾ അഴിഞ്ഞു പോകത്തേന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് അലർജിയൊക്കെ ഉള്ളവർക്ക് തന്നെ ഇത് ഇതേ വെച്ച് തന്നെ തേക്കാം. സോപ്പൊക്കെ തൊടുന്നവർക്ക് അലർജിയൊക്കെ ഉണ്ടെങ്കിൽ ഇത് വെച്ച് തന്നെ നമുക്ക് ബാത്റൂമൊക്കെ ക്ലീനാക്കി എടുക്കാം. ഈ ഒരു കവർ മാത്രം മതി. ഇതിപ്പം എന്തുകൊണ്ടാണ് ഞാൻ ഫ്ലോറ് അതുപോലെ തന്നെ വോൾ ടൈലും എല്ലാം ഇത് വെച്ചുകൊണ്ട് തേക്കുകയാണ്. അപ്പോൾ ഇത്രയും മാത്രം മതി. ആ ബാത്റൂം ഫുള്ളായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ആ ടാപ്പ് എല്ലാം തേച്ച് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ അഴുക്കൊക്കെ പോയിട്ടുണ്ട്. ബാത്റൂമിലൊക്കെ നമ്മൾ സോപ്പും വെള്ളമൊക്കെ തെറിച്ച് അതിൻ്റെ കറയെല്ലാം പിടിച്ച് കിടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ താണ്ട ഞാൻ കഴുകിയെടുക്കുമ്പോൾ അത് ലൈവായിട്ട് തന്നെ കാണിക്കുകയാണ് കേട്ടോ. ആ കഴുകിയ ഭാഗം പെട്ടെന്ന് തന്നെ വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര കറ പിടിച്ചതാണേലും നമ്മൾ ഇതേപോലെ ഒരു ദിവസം ചെയ്താൽ പിന്നെ മാസങ്ങളോളം നമുക്ക് ക്ലീനാക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്ക് ഫ്ലോറും ഞാനിപ്പോൾ കാണിച്ചു തരാം.
അവിടെയും കുറച്ച് മാത്രം തറയിലിട്ടതിന് ശേഷം നമുക്ക് ബ്രഷ് വെച്ച് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഒരുപാടിട്ട് ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ ഫ്ലോറൊക്കെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഇപ്പോൾ ഞാൻ സ്വല്പം അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബ്രഷ് ഇട്ട് ഇതേപോലെ ഒന്ന് തേച്ചാൽ മാത്രം മതി കേട്ടോ. തേച്ച് ഒരു മിനിറ്റ് പോലും വേണ്ട, പെട്ടെന്ന് തന്നെ ബാത്റൂമെല്ലാം ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസിയുള്ള കാര്യമാണ് ഞാൻ കാണിച്ചത് ഇന്നത്തെ ടിപ്സുകളൊക്കെ. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.